Kozhikode വടകര ജില്ലാ ആശുപത്രിയിൽ കാർഡിയോളജിസ്റ്റ് സൂപ്പർ സ്പെഷ്യാലിറ്റി തസ്തിക പരിഗണനയിലെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. സംസ്ഥാനത്തെ ജില്ലാ ആശുപത്രികളിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി തസ്തിക സൃഷ്ടിക്കുന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ അന്തിമഘട്ടത്തിലാണ്. വടകരയിൽ ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലക്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വടകര ജില്ലാ ആശുപത്രിയിൽ N H M R O P fund ഉപയോഗിച്ച് നിർമ്മിച്ച ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലക്സിന്റെ ഉദ്ഘാടനം മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. മാതൃമരണ നിരക്കും ശിശുമരണ നിരക്കും ഏറ്റവും കുറവുള്ള സംസ്ഥാനവും രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനവും കേരളമാണ്. പ്ലാൻ ഫണ്ടിന് പുറമെ കിഫ്ബിയുടെ പതിനായിരം കോടി രൂപ ആശുപത്രി വികസനത്തിനായി ഉപയോഗിക്കുകയാണെന്ന് മന്ത്രി പറഞ്ഞു.
എൻ എച്ച് എം ഇവിടെ ഡോക്ടേഴ്സിനെ കൊടുത്തിട്ടുണ്ട്. മെഡിക്കൽ ഓഫീസർ മൂന്ന്, medical officer N C D ഒന്ന് ഉൾപ്പെടെ ഡോക്ടേഴ്സിനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ജില്ലാ പഞ്ചായത്ത് ഒരു ഡോക്ടറെ കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി കണക്കിലെടുക്കുമ്പോൾ നാൽപ്പത്തിയഞ്ചോളം ഡോക്ടേഴ്സ് നമുക്കുണ്ട്. അപ്പോൾ പരമാവധി സേവനം ആളുകൾക്ക് ലഭ്യമാക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. പ്രത്യേകിച്ച് വടകര പോലൊരു പ്രദേശത്ത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ധാരാളമായി ആശ്രയിക്കുന്ന ഒരു ആശുപത്രി എന്നുള്ള നിലയിൽ അപ്പോൾ ആ പരിഗണന തീർച്ചയായിട്ടും സർക്കാർ നൽകിയാണ് മുന്നോട്ട് പോകുന്നത്.
രണ്ട് പോയിന്റ് ആറ് ഏഴ് കോടി രൂപ ചെലവിട്ടാണ് ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലക്സ് നിർമ്മിച്ചത്. ഏറ്റവും ആധുനിക രീതിയിലുള്ള ഓപ്പറേഷൻ കോംപ്ലക്സിൽ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഒരു മോഡുലാർ ഓപ്പറേഷൻ തിയേറ്റർ, ഒരു ജനറൽ ഓപ്പറേഷൻ തിയേറ്റർ, ഒരു മൈനർ ഓപ്പറേഷൻ തിയേറ്റർ തുടങ്ങിയവയും ഇരുപത്തിയഞ്ച് കിടക്കകളുള്ള ഒരു വാർഡുമാണ് സജ്ജമാക്കിയത്. കോഴിക്കോട് ജില്ലാ medical officer K K Rajaram report അവതരിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P P Nisha, K V Reena തുടങ്ങിയവർ സംസാരിച്ചു. Kairali News, Kozhikode.